ഇറാൻ ഇസ്രായേൽ വിഷയം എന്തുമാത്രമാണ് ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട് ഇപ്പോൾ. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ സംബന്ധിച്ചുള്ള കാര്യം ഖത്തർ അമീറിനെ പ്രശംസിച്ചുകൊണ്ട് സ്പാനിഷ് രാജാവ് കൂടി എത്തിയിരിക്കുകയാണ്. സെവിയയിൽ സംഘടിപ്പിച്ച നാലാമത് UN വികസന ധനസഹായ സമ്മേളനത്തിൽ പങ്കെടുക്കാനായാണ് അമീർ സ്പെയിനിലെത്തിയത് എന്ന് കൃത്യമായി പറയാം. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്നതിൽ തന്നെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയുടെ പങ്കിനെ സ്പാനിഷ് രാജാവ് ഫിലിപ്പ് ആറാമൻ പ്രശംസിക്കുകയുണ്ടായി. UN വികസന ധനസഹായ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തന്നെ സെവിയയിലെത്തിയ ഖത്തർ അമീറുമായി സ്പാനിഷ് രാജാവ് കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് പ്രശംസ അറിയിച്ചത്. അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തെ സ്പാനിഷ് രാജാവ് ശക്തമായി അപലപിക്കുകയും ചെയ്തു. ഖത്തറിനുള്ള ഐക്യദാർഢ്യം ആവർത്തിച്ച് ഫിലിപ്പ് ആറാമൻ രാജാവ് ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിന് നിർണായക ഇടപെടൽ നടത്തി അമീറിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു. സ്പാനിഷ് രാജാവ് ഒരുക്കിയ അത്താഴ വിരുന്നിലും അമീർ പങ്കെടുത്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിനെക്കുറിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. സാംസ്കാരിക വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ ചർച്ചയും ഉണ്ടായിരുന്നു. സാംസ്കാരിക വിദ്യാഭ്യാസ സുരക്ഷാ മേഖലകളിൽ ബന്ധം ഊഷ്മളമാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. UN Secretary General Antonio Guterres എത്തുകയും ചെയ്തു. സ്പാനിഷ് പ്രധാനമന്ത്രി തന്നെ പെഡ്രോ സാഞ്ചസ് തുടങ്ങിയ പ്രമുഖരും വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഭിനന്ദനങ്ങൾ തന്നെ ഒരുപാട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ നടത്താനുമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ചർച്ചകളൊക്കെ തന്നെ സമാനിക്കുന്ന സമയം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ പ്രശ്നങ്ങളായി മാറുന്നു എന്നും കൂടി പറയാം. പ്രശ്നങ്ങൾ തന്നെ ഒരുപാട് ഇതിന്റെ ഇടയിൽ ഉണ്ടായിരുന്നുവെന്നും അതെല്ലാം സംസാരിച്ചു തീർത്തവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ പ്രശ്നം ഒരിക്കലും നിൽക്കില്ല എന്നും ഏതെങ്കിലും ഒരു രാജ്യം നശിച്ചാൽ മാത്രമേ ഇത് അവസാനിക്കൂ എന്ന് പോലും വിശ്വസിച്ചിരുന്നൊരു കാലം ലോകത്തെമ്പാടുമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മാറ്റം സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഒരുപാട് മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി തന്നെ ഇതിന്റെ വിലയിരുത്തലിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് കൂടി സംസാരിക്കാൻ പറ്റും. പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ഇറാൻ ഇസ്രായേൽ വിഷയം. ഇതെന്ന് നിൽക്കുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിന്റെ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് പലപ്പോഴും വാർത്തകൾ വന്നപ്പോഴും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നില്ല ഇത് നടക്കുമെന്ന്. എല്ലാവർക്കും ഒരു സംശയം തന്നെയായിരുന്നു എന്ന് പറയണം. കാരണം ഇതിനു മുൻപും പലരും ഇതിന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ തന്നെയും ഇതൊന്നും നടന്നിട്ടുമില്ല. വെടിനിർത്താമെന്ന് പറയുകയും ഇസ്രായേൽ വീണ്ടും തുടരുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചധികമായി തന്നെ ഇസ്രായേൽ ഇതിന് ക്ഷമിക്കുന്നുണ്ട്. കാരണം ഇറാനുമായുള്ള ഏറ്റുമുട്ടലിൽ ആകെ തകർന്നിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. അവർക്കൊന്ന് തിരിച്ച് പ്രതികരിക്കാൻ പോലും പറ്റുന്നില്ല എന്നതാണ് സത്യം. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഗസയെ വെറുതെ വിടാനുള്ള തീരുമാനം പോലും എടുത്തിരിക്കുന്നത്. ഇസ്രായേൽ ഇപ്പോൾ ഗസയുമായി തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീളുമെന്ന് അവർക്ക് ഉറപ്പായി എന്നതാണ് ഇതിൽ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുകൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചർച്ചകൾ ഏറ്റവും കൂടുതൽ തന്നെ വളരെ വിഷയമായി തന്നെ പറയുന്നുമുണ്ട് എന്ന് പറയാം.